സുഹൃത്തുക്കളെ, ഇന്ന് വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത, പ്രശസ്ത മ്യൂസിക് സംവിധായകൻ, മലയാളത്തിലെ സംഗീത സംവിധായകൻ നമ്മുടെ mohan sitara BJPയിൽ ചേർന്നിരിക്കുന്നു. BJPയിൽ ചേരുന്നതിനൊരു കുഴപ്പമില്ല. അദ്ദേഹം BJPയിൽ ഒരുപാട് പേര് ചേരാറുണ്ട്. പക്ഷേ BJPയിൽ ചേരുമ്പോൾ പൊതുവായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇവർക്ക് എന്തെങ്കിലും ടാക്സിൻ്റെ ഒരു കേസ്, ടാക്സ് തട്ടിപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു കേസ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് BJPയിലേക്ക് പൊതുവെ ഈ പ്രശസ്തരായവർ അല്ലെങ്കിൽ ഇച്ചിരി കാശുള്ള മനുഷ്യർ ചേരുന്നത് എന്ന് പറയാറുണ്ട്. പക്ഷേ mohan sitara BJPയിൽ ചേരുമ്പോൾ നമ്മൾ അതുപോലെയുള്ള കാര്യങ്ങൾ പേടിക്കണമെന്നില്ല. അതുപോലെയുള്ള കാര്യങ്ങളാവില്ല അദ്ദേഹം ചേരാനുള്ള കാരണം. മറ്റെന്തെങ്കിലും ആയിരിക്കും, അവരുടെ പാർട്ടിയുടെ ആദർശമോ അങ്ങനെ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് ചേരുന്നതായിരിക്കും. പക്ഷേ മോഹൻ സിതാരയെ പറ്റി ഒരു വാക്ക് പറഞ്ഞാൽ മലയാളത്തിലെ എണ്ണം പറഞ്ഞ ഒരു മ്യൂസിക് സംവിധായകനാണ്. ഈ പ്രത്യേകിച്ചും അമ്മമാർക്കൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ആളാണ് അദ്ദേഹം. കാരണം ഉണ്ണി വാവാവോ എന്ന് പറഞ്ഞ പാട്ട് പൊതുവെ അമ്മമാർ കൊച്ചുമക്കളെ പാടി ഉറക്കാനായിട്ട് ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. അതുണ്ടാക്കിയ ആള് നമ്മുടെ മോഹൻ സിതാരയാണ്. അത് മാത്രമല്ല, എത്രയോ നല്ല പാട്ടുകൾ. രാവിൻ നിലാക്കായൽ എന്ന് പറഞ്ഞ കുഞ്ചാക്കോ ബോബൻ്റെ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പാട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കണ്ണീർ മഴയത്ത് എന്ന് പറഞ്ഞ നമ്മുടെ ദിലീപിൻ്റെ ഒരു പാട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് മനോഹരങ്ങളായ പാട്ട് മലയാളികൾക്ക് ഉണ്ടാക്കി സമ്മാനിച്ച ഒരാളാണ് നമ്മുടെ mohan sitara. BJPയിൽ ചേർന്ന് രക്ഷപ്പെട്ടവരുമുണ്ട്, അതേസമയത്ത് രക്ഷപ്പെടാത്തവരുമുണ്ട്, നശിച്ചു പോയവരുമുണ്ട്. രക്ഷപ്പെട്ടതിനകത്ത് ഒന്നാമത്തെ സ്ഥാനം നമ്മുടെ സുരേഷ് ഗോപിക്കാണ്. സുരേഷ് ഗോപി സത്യം പറഞ്ഞാൽ BJPയിൽ ചേരേണ്ട ഒരാളല്ല. അദ്ദേഹം കോൺഗ്രസിൻ്റെ MP ആവാൻ ആഗ്രഹിച്ച ഒരാളാണ്. കോൺഗ്രസിൻ്റെ മാവേലിക്കര MP ആവും എന്ന ഏതാനും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ അദ്ദേഹം മാവേലിക്കര MP ആവാനായിട്ടുള്ള എല്ലാവിധ തീരുമാനങ്ങളും ഓൾമോസ്റ്റ് ആയി കഴിഞ്ഞതാണ്. പക്ഷേ അദ്ദേഹം നമ്മുടെ മാവേലിക്കരയുടെ സ്ഥിരം കോൺഗ്രസ് പ്രതിനിധി കൊടിക്കുന്നിൽ സുരേഷ് തന്നെ ആ വർഷം അവിടുത്തെ MP ആയി. അദ്ദേഹത്തിനൊരു ഇച്ഛാഭംഗം നമ്മുടെ സുരേഷ് ഗോപിക്ക് അനുഭവപ്പെട്ടു. പക്ഷേ അന്ന് അദ്ദേഹം തീരുമാനിച്ചിരിക്കും, ഞാനൊരു MP ആവും, ഞാൻ ബ്ലാക്ക് ക്യാറ്റുമായിട്ട് ഇവിടെ തിരിച്ചു വരും, ഞാൻ ഒരു കേന്ദ്രമന്ത്രിയായിട്ട് ഇവരുടെ മുന്നിൽ കൂടെ ഇങ്ങനെ നെഞ്ചും വിരിച്ച് നടക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഏതായാലും അദ്ദേഹം അതൊക്കെ അറ്റൈൻ ചെയ്തു, അദ്ദേഹം അച്ചീവ് ചെയ്തു. അദ്ദേഹം ഇന്ന് ചെറിയ ആളല്ല, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം തൃശ്ശൂർ എടുത്ത ഒരു മനുഷ്യനാണ് അദ്ദേഹം. അതുപോലെ തന്നെ വേറൊരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അൽഫോൺസ് കണ്ണന്താനം ഇതുപോലെ തന്നെ BJPയിൽ ചേർന്ന് രക്ഷപ്പെട്ട വേറൊരാളാണ്. അൽഫോൺസ് കണ്ണന്താനത്തെ പറ്റി ഒരു വാക്ക് പറഞ്ഞാൽ, അൽഫോൺസ് കണ്ണന്താനം നമ്മുടെ മോഹൻലാൽ ഒരു സിനിമയെ പറയുന്ന പോലെ, മോളു ഈ ധാരാവി ഞാൻ ഒരു രാത്രി കൊണ്ട് ഒഴിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ അൽഫോൺസ് കണ്ണന്താനത്തെ പറ്റി കോട്ടയത്തൊക്കെയുള്ള പിള്ളേർ പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇദ്ദേഹം ബോംബെയിലെ ചേരി, ഏതാണ്ട് മോശപ്പെട്ട ഒന്ന് രണ്ട് ചേരി, ഈ ദാദമാരൊക്കെ ഉണ്ടായിരുന്ന ചേരി ഇദ്ദേഹം ഒഴിപ്പിച്ചു ഒരാഴ്ച കൊണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കഥകളുണ്ട്. പിന്നെ ഇദ്ദേഹത്തിനൊരു വീരപരിവേഷം പ്രത്യേകിച്ച് കൊടുത്തത് മലയാള മനോരമയാണ്. മലയാള മനോരമ ഇദ്ദേഹത്തിൻ്റെ ഒരു ജീവിത വിജയം ബോംബെയിലൊക്കെ പോയി അല്ലെങ്കിൽ ഡൽഹിയിലൊക്കെ പോയി വലിയ കളക്ടറൊക്കെ ആയിട്ടിരുന്നു, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അതായത് കോട്ടയത്തും എറണാകുളത്തും ഒക്കെയുള്ള കൊച്ചു പിള്ളേർ കണ്ട് വലുതായി ഇങ്ങനെ ഇദ്ദേഹത്തെ പോലെ ആയി മാറണം, അവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഒരു മോഡലാക്കി വെച്ച് കൊടുക്കുമായിരുന്നു. പാവപ്പെട്ട ഈ നമ്മളൊക്കെ അത് കേട്ടിരുന്നു. പക്ഷേ നമ്മൾ കളക്ടറായില്ല, കുറേ കാര്യങ്ങൾ കളക്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും അദ്ദേഹമാണ് വേറൊരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ BJPയിൽ ചേർന്ന് രക്ഷപ്പെട്ട വേറൊരാൾ. അദ്ദേഹം കേന്ദ്രമന്ത്രി വരെയൊക്കെ ആയി. അത് ഒരു കളക്ടറിനേക്കാളും ഒക്കെ എത്രയോ വലിയ രക്ഷപ്പെടലായിരുന്നു. ഇനിയും BJPയിൽ ചേർന്ന് രക്ഷപ്പെടാത്ത ഒരു വലിയ ഒരു പോപ്പുലറായിട്ടുള്ള ഒരാൾ നമ്മുടെ വേറെ ആരുമല്ല, പൂഞ്ഞാർ ആശാൻ PC George എന്ന് പറഞ്ഞാൽ പൂഞ്ഞാറിലെ ഒരു കിരീടം വെക്കാത്ത ഒരു ദാദ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അദ്ദേഹം പൂഞ്ഞാറിൻ്റെ ഓരോ മൺതരിക്ക് പോലും അദ്ദേഹം പരിചിതനാണ്. പക്ഷേ അദ്ദേഹത്തെ ഒരു 2 വർഷം മുമ്പ് ഈ തൊട്ട് മുന്നുള്ളതല്ല, അതിന് മുന്നുള്ള ഇലക്ഷനിൽ ജയിപ്പിച്ച ആളുകൾ തന്നെ കഴിഞ്ഞ വർഷം അദ്ദേഹത്തിൻ്റെ കാല് വാരി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നടുവിനിട്ട് ചവിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. SDPIക്കാരാണെന്നാണ് അദ്ദേഹം പറഞ്ഞു പരത്തുന്നത്. അവർ അദ്ദേഹത്തെ ബലമായി മനഃപൂർവ്വം തോപ്പിച്ചു. അതുകൊണ്ട് അവരെ ഓടി നടന്ന് അദ്ദേഹം ചീത്ത വിളിക്കുന്നുണ്ട്. ചില എവിടെ വേദി കിട്ടിയാലും അദ്ദേഹം BJPയുടെ മൈക്ക് ഉപയോഗിച്ച് SDPIക്കാരെ ചീത്ത വിളിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അദ്ദേഹം BJPയിൽ ചേർന്നതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ചൊരു നേട്ടം ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം അദ്ദേഹം തന്നെയായിട്ട് നിൽക്കുന്നു. ഇനി മറ്റൊരാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ കഷ്ടമാണ്. നമ്മുടെ അനിൽ ആന്റണി എന്ന് പറയുന്ന ഒരു യുവാവാണത്. അനിൽ ആന്റണിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ഈ അനിൽ ആന്റണിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അതിനു മുന്നേ ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള AK ആന്റണിയെ പറ്റി പറയണം. AK Antony Keralam കണ്ടിട്ടുള്ളത് വെച്ചിൽ ഏറ്റവും വലിയ ആദർശധീരനായിട്ടുള്ള കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സിൽ അദ്ദേഹത്തിന് നേടാനായിട്ടൊന്നുമില്ല. അതുപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് നേടാനായിട്ടൊന്നുമില്ലായിരുന്നു. അതുപോലെ ഉള്ള ഒരു നേതാവാണ് AK Antony. K Karunakaran കഴിഞ്ഞാൽ രണ്ടാമത്തെ ആളാണ് അദ്ദേഹം കോൺഗ്രസ്സിന്. പക്ഷേ അനിൽ ആന്റണി എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ വേവ് ലെങ്തും ഫ്രീക്വൻസിയും അതുപോലെ തന്നെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ് അനിൽ ആന്റണി. അത് IT സെല്ലൊക്കെ അനിൽ ആന്റണിയുടെ കയ്യിലായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ കാലുവാരി അദ്ദേഹം ഇപ്പറേ വന്നു, BJPയിൽ വന്നു. പക്ഷേ BJPയിൽ അദ്ദേഹത്തിന് കേരള BJP ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. ഒരു പ്രശ്നം ഭാഷയുടെ പ്രശ്നമാണ്. അദ്ദേഹം ഹിന്ദിയിലാണ് പൊതുവെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നത്. കേരളത്തിൽ വന്നു. അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിൽ മലയാളമാണ് ആളുകൾ പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഇടയ്ക്ക് പറയുമ്പോൾ ചില കാര്യങ്ങൾ നാക്കുളുക്കും, അത് ട്രോളാവും. അത് ഈ പറയുന്ന പോലെ അതിലൊരു കാര്യം പ്രത്യേകിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം കേരളത്തിൽ BJP 125 വർഷങ്ങൾക്ക് ശേഷം അധികാരത്തിൽ വരും എന്ന് അദ്ദേഹം അറിയാതെ പറഞ്ഞു പോയി. ഒന്ന് ആലോചിച്ച് നോക്കി, 125 വർഷം കഴിഞ്ഞ് അധികാരത്തിൽ വരുമ്പോൾ അവരുടെ കാര്യം അതൊരു വേദിയിൽ വെച്ചാണ് പറഞ്ഞത്. അവനെ ചെരുപ്പൂരി അല്ലെങ്കിൽ മടലൂരി തല്ലാതിരുന്നത് തന്നെ വലിയ കാര്യം. അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല, അദ്ദേഹത്തിൻ്റെ ഈ ഭാഷയുടെ ഒരു പ്രശ്നമാണ്. അൺഫോർച്ചുനേറ്റ്ലി മലയാളമാണ് കേരളത്തിൽ പൊതുവെ ആളുകൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നമാണത്.
ഏതായാലും mohan sitara എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒന്നുമല്ല. മോഹൻ സിതാരയും കൈതപ്രവും ചേർന്നിട്ടുള്ള എത്രയോ മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പൊതുവേ ഇടതുപക്ഷത്തോടാണ് അദ്ദേഹത്തിനൊരു ചായ്വ്. പിണറായി വിജയനൊക്കെ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമുള്ള ഒരാളാണ്. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും മോഹൻ സിതാരയും രണ്ട് വശത്താണിപ്പോൾ. അതൊന്നും ഒരു വിഷയമല്ല. മോഹൻ സിതാരയ്ക്ക് അദ്ദേഹത്തിന് ഒന്നും മറയ്ക്കാനുള്ള ഒരാളൊന്നുമല്ല. അദ്ദേഹം BJPയിൽ ചേരട്ടെ. അദ്ദേഹം അതിന് നല്ലൊരു ഭാവി, BJPക്കൊരു നവവസന്തം അദ്ദേഹത്തിലൂടെ ഉണ്ടാവട്ടെ. മനോഹരമായിട്ടുള്ള സംഗീതം പോലെ അവരുടെ രാഷ്ട്രീയ ലോകവും മനോഹരമായി മാറട്ടെ.